എല്ലാവരും പ്രതിക്കൂട്ടിലാക്കാനുള്ള ഡയലോഗൊക്കെ ഒന്ന് നിർത്തുക. കൗണ്ടർ കയ്യിലെ സ്വലാത്തിന് മാത്രമുള്ളതല്ല, രക്ഷപ്പെടുത്തുന്നവരെ കുറിച്ചൊന്ന് ആലോചിക്കണം. സമൂഹത്തിൽ ദുർബലത അനുഭവിക്കുന്ന, സമൂഹം അവജ്ഞയോടെ കാണുന്ന, അവശതയും പ്രയാസവും അനുഭവിക്കുന്ന ആരെല്ലാമുണ്ടോ, എന്തെങ്കിലും മുസീബത്ത് വന്നവർ, എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവർ, അവരെല്ലാം ചേർത്ത് പിടിച്ച നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതെങ്കിലും ഒരു രോഗി ഉണ്ട് എന്ന് കേട്ടാൽ ഉടനെ പോയി സന്ദർശിക്കും. രോഗസന്ദർശനത്തിന് നബി തങ്ങൾക്ക് രണ്ട് താല്പര്യ. ഒന്ന്, എനിക്ക് നിന്നോട് വല്ലാത്ത സ്നേഹമുണ്ട് എന്നവരെ ബോധ്യപ്പെടുത്തും. രണ്ട്, ഈ രോഗം വന്നതിൽ അവർക്ക് സമാധാനം കൊടുക്കുകയും ചെയ്യും. മനുഷ്യത്വത്തെ ഉയർത്തിപ്പിടിച്ച നേതാവാ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അമുസ്ലിമായ ഒരാളുടെ ഡെഡ് ബോഡി ഇങ്ങനെ കൊണ്ടുപോകുന്ന കണ്ടപ്പോൾ സ്വഹാബത്ത് എഴുന്നേറ്റുന്നു. ശിഷ്യന്മാരായ താബിഈങ്ങൾ ചോദിച്ചു, അതൊരു അമുസ്ലിമല്ലേ? ഇതേപോലെ മുമ്പ് നമ്മളെ നേതാവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തൂടെ ഒരാളെ കൊണ്ടുപോകുമ്പോൾ അന്ന് റസൂലുള്ള പറഞ്ഞത് അയാൾ ഒരു മനുഷ്യനല്ലേ എന്നാണ്. ഈ ഉത്തരാണ് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാവേണ്ടത്.